തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ പുനർജനി നൂഴാൻ ആയിരക്കണക്കിന് ഭക്തരെത്തി. വൃശ്ചികത്തിലെ വെളുത്തപക്ഷ ഏകാദശി നാളിലാണ് പുനർജനി നൂഴൽ നടക്കുക. തിങ്കളാഴ്ച പുലർച്ചെ ക്ഷേത്രത്തിൽ നിന്ന് നാമജപ ഘോഷയാത്രയോടുകൂടി മേൽശാന്തിയും ഭക്തരും കിഴക്കേ ദിക്കിലുള്ള ഗുഹാമുഖത്തെത്തി പ്രത്യേക പൂജയ്ക്ക് ശേഷം ചടങ്ങ് ആരംഭിച്ചു.
സെറ്റാക്കിലാണ്ടേ.
തോളില്ലേ, തോള് കൊടുക്കണ കൈ പൊന്തിച്ച് കൊടുത്ത്.
പിന്നെ പിന്നെ കൈ കട്ടയൊക്കെ പോയിട്ടോ.
അങ്ങനെ എനിക്ക് പിടുത്തം കിട്ടിയപ്പോ ഞാൻ വിട്ടു. പിടുത്തം കിട്ടണവരെ ഞാൻ ചവിട്ടിയത്.
കേറട്ടെ, ഞാൻ കേറട്ടെ, കുഴപ്പമില്ല.
ഇയാൾ പിന്നെ കൈ വലിച്ചു.
ആ,
അയ്യോ, അങ്ങനെ.
കുഴപ്പമില്ല ചേട്ടാ, കേറട്ടെ.
ഏ, ഓർത്ത് ഇത് ഇട്ടാളെ ആരാ നോക്ക്. ഇനിയിപ്പോ അവിടെ പോകുമ്പോ വഴിക്ക് പോവാത്രേ, പോണ വഴിക്ക് പോവാത്രേ.
ദാസാ.
ഇങ്ങനെ ആരെ വേറെ അതേ പോവാ.
പുരുഷന്മാർ മാത്രമാണ് പുനർജനി നൂഴൽ ചടങ്ങ് നടത്തുന്നതെങ്കിലും സാക്ഷ്യം വഹിക്കാൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരങ്ങൾ മലമുകളിലെത്തി. ദേവസ്വവും സേവാഭാരതിയും ലഘുഭക്ഷണവും കുടിവെള്ളവും നൽകി. മലേശമംഗലം റോഡിൽ നിന്ന് പുനർജനിയിലേക്കുള്ള വഴി ആരംഭിക്കുന്നിടത്ത് തിരുവില്വാമല പഞ്ചായത്ത് പവലിയൻ ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകരുടെ സേവനവും ആംബുലൻസ് സൗകര്യവും ലഭിക്കുന്നുണ്ട്. കൂടാതെ കുടുംബശ്രീ പ്രവർത്തകർ സംഭാര വിതരണവും നടത്തുന്നുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.